കുഞ്ഞമ്മത്തി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് തോണി കുഞ്ഞമ്മത്തി വന്നിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം കേട്ടോ. രണ്ട് തോണി കുഞ്ഞമ്മത്തി. ഒന്ന് കുറച്ച് വെള്ളത്തിലേക്കുള്ളത്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയിട്ട് നോക്കാം. കുഞ്ഞമ്മത്തി വന്നിക്ക്. കുഞ്ഞമ്മത്തി ആൾക്കാരൊക്കെ ഇപ്പോഴാണ് ഉഷാറായത്. എല്ലാവരും മത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അൻവർ ഇവിടെ വെയിറ്റിംഗ്, ഞാനും വെയിറ്റിംഗ്. ഞാൻ കുഞ്ഞമ്മത്തി കാണിച്ചു കൊടുക്കട്ടെ. കുറച്ച് വെള്ളത്തിൽ ഇറങ്ങണം. കുഞ്ഞമ്മത്തിയാണ് നമ്മളെ കുഞ്ഞമ്മത്തി വന്നിക്കണ്. കുഞ്ഞമ്മത്തി ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. ചെറിയൊരു വ്ളോഗാണ്, ഫേസ്ബുക്കിലിടും. ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. കുഞ്ഞമ്മത്തി കാണിക്കാൻ നാട്ടുകാർക്ക്. സംഭവം ഒന്നുമില്ല, എല്ലാവരും അറിയട്ടെ. ഇത് ഇതില്ലാതെ ഇടുക്കിയ വയനാട്ടുകാരൊക്കെ കണ്ടോട്ടെ അല്ലേ? ആ പുതിയ മത്തി പറഞ്ഞോ.
നല്ല പുതിയ മത്തി, ആ ഫ്രഷ് മത്തി.
ഫ്രഷ് മത്തി, ഫ്രഷ് മത്തി, അച്ഛാ മത്തിയേ.
എട്ട് മണിക്ക് പിടിച്ചതാ.
എട്ട് മണിക്ക് പിടിച്ചതാ ഫ്രഷ് മത്തി. അവനതാ പറയുന്നത്. ഏ കേട്ടാ ആ വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോ, ബ്ലോഗ്, തോടാ ബ്ലോഗ്, ബിസ്മി ബിസ്മി.
ഇതൊരു തോന്നി ബിസ്മി ബിസ്മി മഞ്ചി ബിസ്മി തോന്നി.
അതെ, ആ ഹിന്ദി ഹിന്ദി ബായ് കേട്ടോ. ബായ് ആണ് നമ്മളെ ബായ്. ബായ് പറയുന്നത് നല്ല അടിപൊളി മത്തിയാണ്, ഫ്രഷ് മത്തി, നയ നയ. ഇവിടെ ഒരു ഒരു തോണിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു തോണിയും കൂടി വരുന്നുണ്ട്. എല്ലാവർക്കും ആ രംഗം കാണിച്ചു തരാം. വരുന്ന വരുത്ത് കണ്ടോ? കുഞ്ഞമ്മത്തി ആയിരിക്കും വരുന്നിട്ടോ. കുഞ്ഞമ്മത്തി നമുക്കതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. കുഞ്ഞമ്മത്തിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വരുന്ന വരവ് കാണാൻ തന്നെ ഒരു രസമല്ലേ എന്നിട്ടോ. വൈബ് കണ്ടോളിട്ടോ. ആ ഓടി വരുന്നുണ്ടില്ലേ, ഓടി വരുന്നുണ്ടില്ലേ. അപ്പൊ മീൻ കോരാൻ പോവാട്ടോ. മീൻ കോരാൻ പോവാണ്.
പിന്നെ ഉള്ളിടത്തോളം കോരിക്കോ. എന്നാ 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 തട്ടി കൊടുക്ക്.
തട്ടിക്കോട്, കുറച്ച് തട്ടിക്കോട്
ആവശ്യക്കാരുണ്ട് തട്ടി.
അല്ലേ? തട്ടി തട്ടി കൊടുക്ക അങ്ങോട്ട്,
പതിമൂന്ന് ഉറുപ്പ്യ വേ അടിച്ചുവിട്.
തട്ടി തട്ടിക്കോട്.
തട്ടി കൊടു.
പൊരി പോലത്തെ പൊരി പോലത്തെ Box box box.
കോര് കോര്. ഒന്നോടാ ഒന്നോടാ.
പകുതിയാടാ ഒക്കെ കൊടുക്കൂ. ആ എങ്ങനെ പണി കൊടുക്കും? പകുതി നേരത്തെ കിട്ടാന്നില്ല കൊടുത്തിട്ട് പതിമൂന്ന് ഉറുപ്യ അടിച്ചൂടെ. ആ എടാ പകുതി അടിക്കാടാ. എടാ ഒരു പകുതിക്കാൻ നോക്കടാ. നോക്കടാ പകുതിയാടാ.
ഇതിന്റെ പൈസ ഉള്ളടാ,
ആ അതാ പെട്ടിയെടുത്താ. എടാ കുട്ടി നോക്കേ. ആ
ഇതിന്റെ പൈസ ഉള്ളു. പെടയ്ക്കുന്ന ചെറിയ പഠിക്കുന്ന പഠിക്കുന്ന ചെരിഞ്ഞു കൊടുക്കാൻ കൊണ്ട് ഉണ്ടേ കാട്ടി.
റാണിയൽക്കാരെ നല്ല തെളിച്ചുള്ള മീനാട്ടോ. പെട്ടി എടുത്താ പൊട്ടൂല.
പൊട്ടൂല പൊട്ടൂല, അങ്ങനെ പൊട്ടൂല.
ആ തെളിച്ചുള്ള മീനാണ്.
ആ ആ ഇരിക്കുന്നത് ഭയങ്കര നീറ്റാണ്.
ഓ
റിയാസേ റിയാസേ നീറ്റുണ്ടോ?
പതിമൂന്ന് ഉറുപ്യ ബോക്സ്.
മതിയായി പറഞ്ഞാ മതി. തലക്കാർക്ക് പൊന്തിക്കാൻ പറ്റുന്ന കൊണ്ടേ കൊടുത്താട്ടോ. തലക്കാർക്ക് പൊക്കാൻ പറ്റുന്ന കൊടുത്താ മതി.
മറ്റേ പതിമൂന്ന് ഉറുപ്യ ബോക്സാണത്.
ചേട്ടാ
അതാ പിടിച്ചോ പിടിച്ചോ.
തലക്ക് കയറ്റാൻ പറ്റുന്ന കൊടുത്താ മതി.
ബാക്കി നമുക്ക് പൊടിക്കായിരിക്കും കൊടുക്കട്ടോ. ഉള്ളിടത്തോളം നോക്ക്. ബാക്കി ആ പെട്ടി എടുക്കാൻ പറ്റുന്ന എന്നാ എന്നാ, അതാ പൈസ.
പോകുന്നുണ്ടല്ലേ തലക്കാരൊക്കെ പോകുന്നുണ്ടല്ലേ. നല്ല ലോഡാണ്, നല്ല ലോഡ് എടുത്ത് തലക്കാട് പോരാ പോവാണ്. അങ്ങ് കയറ്റി കൊണ്ടോണോ. ആ വരുന്നുണ്ട് സുന്ദരം വരുന്നുണ്ട്, ശുക്കൂർ സുന്ദരം വരുന്നുണ്ട്, അത്തോളിയിലെ സുന്ദരം വരുന്നുണ്ട്. അവിടെ പോയില്ലേ? ഒന്നുമില്ലല്ലോ. ഞാനവിടെ പോയി വന്നാ. വേറെ തോണി വന്നിട്ടുണ്ട്, ഒരു തോണി കൂടി വരുന്നുണ്ട്. കണ്ടോ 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 വരുന്ന വരുത്ത് കണ്ടോ? അതാ അടുത്ത തോണി വരുന്നുണ്ട്.
എത്ര എത്ര
എന്താണ് ആ വരുത്ത്? ആ നിപ്പ് കണ്ടോ? ആ തൊഴിലാളിന്റെ നിപ്പ് കണ്ടോ? കടലിന്റെ മക്കളെ നിൽപ്പ് കണ്ടോ? കടലിന്റെ മക്കളെ നിൽപ്പ് കണ്ടോ? ഇങ്ങോട്ട് ചെല്ല്. ബേക്ക് മാറ്റേ ബേക്ക് മാറ്റേ ബേക്ക് മാറ്റേ.
എന്താണ് എന്താണ് ചെയ്യണേന്ന് പറയും. പൊടിപ്പണി പറഞ്ഞു കൊടുക്ക്.
കുറവുണ്ട് ദൈത്യന്ന്.
ഇല്ല പൊടിപ്പണി മത്തിയതാ. ഇനി വെക്കാനില്ല കേട്ടോ, ഇനി വെക്കാനില്ല മത്തി. സാധിക്കാ പൊന്നിച്ചെടുക്ക്.
ആ ഞാൻ
അല്ലല്ല, ഓന്റെ പേരിലാണ് പറഞ്ഞത്.
എന്താണ് നിങ്ങൾ പിന്നെ
ഉമ്മക്കണോ? ഉമ്മക്കണ്ട.
കാല് കൈ കാല് കൈ കാല് കൈ കാല് കൈ.
അത് വേണ്ട, എന്നാ പിന്നെ ഇവിടെ തന്നെ എത്തിയാ മതി.